ഹലോ, ഇൻസ്റ്റാഗ്രാമിൽ നല്ല recipe കണ്ടു കേട്ടോ. നേരെ പണി തുടങ്ങി കേട്ടോ. കിഴങ്ങ് മുട്ട അതാണ് മെയിൻ ഐറ്റം കേട്ടോ. അങ്ങനെ കിഴങ്ങ് മുട്ടയും നമുക്ക് എന്ത് ചെയ്യണം, ഒന്ന് പുഴുങ്ങിയെടുക്കണം കേട്ടോ. രണ്ടും ഒന്നിച്ചാണ് നമ്മൾ പുഴുങ്ങിയത്. ഗ്യാസ് ചുമ്മാ കളയണ്ടല്ലോ എന്ന് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്തു, രണ്ടും ഒന്നിച്ച് പുഴുങ്ങിയെടുത്തു കേട്ടോ. പുഴുങ്ങിയെടുക്കണ ആ മുട്ട നമുക്ക് അതേപോലെ തന്നെ വേണം. അതേപോലെ തന്നെ കിഴങ്ങ് നമുക്ക് എന്ത് ചെയ്യാം, ഉടച്ചെടുക്കാനുള്ളതാണ്. അപ്പൊ നല്ല രീതിയിൽ കിഴങ്ങ് എന്ത് ചെയ്യണം, വേവിക്കണം കേട്ടോ. വേവിച്ച കിഴങ്ങ് നമുക്ക് ഉടച്ചെടുത്തിട്ട് മസാല രൂപത്തിലാക്കാനുള്ളതാണ്. അവിടെ തന്നെ കിഴങ്ങ് നല്ലപോലെ വെന്തോട്ടെ കേട്ടോ. അങ്ങനെ തൊലിയൊക്കെ കളഞ്ഞ് രണ്ടാൾക്കാർ നല്ല വൃത്തിയിൽ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, അവിടെ മാറ്റി വെച്ചേക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്കിനി ആ ബ്രെഡ് കൊണ്ട് ചെറിയൊരു പൊടി ഉണ്ടാക്കണം കേട്ടോ. ബ്രെഡ് പൊടിയാണ് ഇതിൽ മിക്സ് ചെയ്യാനുള്ളതാണ്. വറക്കുന്ന സമയത്ത് ഇതിൽ ചേർക്കാനുള്ളതാണ്. അപ്പോൾ രണ്ടോ മൂന്നോ ബ്രെഡ് എടുത്തിട്ട് ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം കേട്ടോ. ഇതൊക്കെ നമുക്ക് അവസാനത്തെ ഘട്ടത്തിലാണ് ബ്രെഡ് പൊടിയുടെയൊക്കെ ആവശ്യമുള്ളത്. നമുക്കത് മാറ്റി വെക്കാം കേട്ടോ. കിഴങ്ങ് മസാലയിലേക്ക് ഇടേണ്ട ഒരു അത്യാവശ്യമായിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ ഉണക്കമുളക്. ഒന്ന് വറുത്തെടുത്തിട്ട് എന്ത് ചെയ്യുക, ഒന്ന് പൊടിച്ചെടുക്കുകയാണ് കേട്ടോ. ഇനി പരിപാടി ആരംഭിച്ചു. കുരുമുളക് പൊടിയാണ് കേട്ടോ. കുരുമുളക് പൊടി നമുക്ക് മുട്ടയിലേക്ക് ഇടാനുള്ളതാണ്. മുട്ട നമ്മൾ നേരത്തെ പുഴുങ്ങി വെച്ച മുട്ട ഒന്ന് കോലിൽ കോർത്തിട്ട് ചെറിയ രീതിയിൽ വരഞ്ഞു കൊടുക്കുക കേട്ടോ. വരയുമ്പോൾ ശ്രദ്ധിക്കുക, ചെറിയ രീതിയിൽ തന്നെ വരയുക, അല്ലാന്നുണ്ടെങ്കിൽ മുട്ടയുടെ എണ്ണം കുറയും. അങ്ങനെ ചെറിയ വരകളിട്ടിട്ട് അതിലേക്ക് കുരുമുളക് എന്ത് ചെയ്യാണ്, ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ കുരുമുളക് ഇട്ട ശേഷം നമ്മൾ മുട്ട മാറ്റി വെക്കുകയാണ്. നമുക്കൊരു സമയം മുട്ടയിലൊന്ന് ഈ മുളകൊന്ന് പിടിച്ചോട്ടെ. അങ്ങനെ നമുക്ക് കിഴങ്ങ് നമ്മൾ നേരത്തെ പുഴുങ്ങി വെച്ചിട്ടുള്ള കിഴങ്ങ് എന്ത് ചെയ്യാണ്, ഉടച്ചെടുക്കണം കേട്ടോ. അങ്ങനെ ആ കിഴങ്ങ് ഉടച്ചെടുത്തതിന് ശേഷം നമുക്ക് ഉപ്പ് ഇട്ടു. അതേപോലെ തന്നെ നമ്മൾ നേരത്തെ അരച്ചു വെച്ചിട്ടുള്ള ഉണക്കമുളകിന്റെ ആ പൊടി കൂടി ഇട്ടു കേട്ടോ. അതിലേക്ക് നമ്മൾ എന്ത് ചെയ്യാണ്, എരിവിന് കുരുമുളക് പൊടി ഇടുകയാണ്. അതേപോലെ തന്നെ നമുക്ക് ചിക്കൻ മസാല ആ ഫ്ലേവറിനാണ് ഇടുന്നത് നല്ലതാണ്. അതേപോലെ തന്നെ നമ്മൾ ഇതിലേക്ക് കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ കാണിക്കുന്നില്ല, കളറിന് അത്യാവശ്യമാണത്. അപ്പോൾ നമ്മൾ ഇപ്പോഴല്ല, കുറച്ച് ശേഷമാണ് ഇട്ടത്. അപ്പോൾ അതുകൂടി ഇടാൻ നിങ്ങൾ മറക്കരുത്. നല്ലപോലെ മിക്സ് ചെയ്യാം കേട്ടോ. ഇന്ന് നല്ലപോലെ മിക്സ് ചെയ്താൽ ആ കളറ് അത്യാവശ്യം മാറി വരും. അതിനുശേഷം ഒരു മുട്ട എടുത്ത് പൊട്ടിച്ച് നല്ല രീതിയിൽ എന്ത് ചെയ്യുക, കലക്കുക കേട്ടോ. നമുക്ക് ഈ സാധനം വറുത്തെടുക്കുന്നതിന് മുന്നേ ഇതിൽ മുക്കിയിട്ട് വേണം വറക്കാൻ. അങ്ങനെ ഈ ഒരു മിക്സിങ് അല്ലെങ്കിൽ എന്താ പറയുക, മുട്ടയുടെ ഈ ഒരു മിക്സിങ് എന്ത് ചെയ്യുക, നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. അങ്ങനെ രണ്ട് കൈയിലും എണ്ണ തേച്ചിട്ട് നമ്മൾ നേരത്തെ പാകാക്കിയിട്ടുള്ള ഈ ഒരു മസാല എന്ത് ചെയ്യാണ്, നമ്മൾ മുട്ടയിലേക്ക് വെക്കുകയാണ് കേട്ടോ. അതായത് മുട്ട ഈ ഒരു മസാലയിൽ നമ്മൾ എന്ത് ചെയ്യാണ്, കവർ ചെയ്യാണ് കേട്ടോ. കവർ ചെയ്ത ശേഷം നമ്മൾ നേരെ പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഒരു കോലിലാണ്. അപ്പോൾ ആ കോലിൽ പൊട്ടാത്ത രീതിയിലൊക്കെ മസാല ചേർക്കുക. അപ്പോൾ ശ്രദ്ധിച്ചുകൊണ്ട് ചെയ്യുക കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ ആ മുട്ട കവർ ചെയ്ത് എണ്ണ ചൂടാക്കി. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇത് പൊരിച്ചെടുക്കാം കേട്ടോ. പരിപാടി ഏകദേശം കഴിഞ്ഞു. പക്ഷെ നമ്മുടെ കോല് കുറച്ച് വലിയ കോലായിപ്പോയി, അതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടിയിട്ട് അത് പൊരിച്ചെടുക്കാനും. നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ചെറിയ കോലൊക്കെ എടുത്ത് ചെയ്യുക. ഏകദേശം ഒരു ഐസിന്റെ കോലൊക്കെ നമ്മൾ നമ്മുടെ ഐസിന്റെ കോലിന്റെ അത്ര ആ സൈസിലൊക്കെ എടുത്താൽ മതി. അപ്പോൾ നമുക്ക് നേരിട്ടിട്ട് പൊരിച്ചെടുക്കണം. നമ്മളത് അതിലേക്ക് വെച്ച് പൊരിക്കരുത്. അത് അങ്ങനെയല്ല ശരിക്കും ചെയ്യേണ്ടത്. ശരിക്കും അതിലേക്ക് ഇട്ട് പൊരിക്കുകയാണ് വേണ്ടത്.
അപ്പോൾ ആദ്യം നമ്മൾ എന്ത് ചെയ്യാം, നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മുട്ട ആ ഒരു ഇതിലേക്ക് ഇതൊന്ന് ഇടുക. അതിനുശേഷം ബ്രെഡ് പൊടിയിലേക്ക് എന്ത് ചെയ്യുക, ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് എല്ലാം ഒന്ന് മേലെ കൂടെ ഒന്ന് ഇട്ടിട്ട് അതിനുശേഷം നമുക്ക് എണ്ണയിലേക്ക് ഇത് ഇടുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ ആ എണ്ണ നല്ലതായിട്ട് കോരി അതിന് മേലോട്ട് ഇടുക. അതായത് അത്യാവശ്യം ആഴമുള്ള ചട്ടിയിലാണ് പൊരിക്കുന്നതെങ്കിൽ കുഴപ്പമില്ല, അതേപോലെ ചെറിയ കോലാണെങ്കിലും കുഴപ്പമില്ല. അങ്ങനെ ഞങ്ങളുടെ സാധനം റെഡി ആയിട്ടോ. ഇതാണ് ഞങ്ങൾ ഉദ്ദേശിച്ച സാധനം. കുഴപ്പമില്ലായിരുന്നു. നമ്മൾ കണ്ട റെസിപ്പി വേറെ, മുട്ട ശരിക്കും ആ ഒരു മസാലയിൽ പിടിച്ചൊന്നുമില്ല കേട്ടോ. അപ്പോൾ കുഴപ്പമില്ലായിരുന്നു. എന്നാലും 100% വിജയിച്ചു എന്നും പറയുന്നില്ല. അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ, പറ്റുകയാണെങ്കിൽ ചെയ്തു വെക്കാം. ഓക്കെ.